കാട്ടാന ആക്രമണത്തിൽ മരിച്ച പ്രഭാകരൻ്റെ മൃതദേഹവുമായിട്ട് ഉദ്യോഗസ്ഥർ അതുപോലെ തന്നെ നാട്ടുകാരെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ആ മൃതദേഹം കൊണ്ട് പീച്ചി ഡാമിൻ്റെ പരിസരത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഏതാണ്ട് കൊട്ടവഞ്ചി ടൂറിസ്റ്റ് കേന്ദ്രമായ കൊട്ടവഞ്ചി പരിസരത്താണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. ഏകദേശം ഇന്ന് കാലത്തോടു കൂടിയാണ് ഇങ്ങനൊരു മരണവാർത്ത അറിഞ്ഞത്. വിശദാംശങ്ങൾ വാർഡ് മെമ്പർ ബാബു തോമസ് സംസാരിക്കുന്നതായിരിക്കും. കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച പ്രഭാകരൻ്റെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം പീച്ചി ഡാം പരിസരത്ത് കൊട്ടവഞ്ചി സവാരി നടത്തുന്ന പരിസരത്തേക്ക് ബോട്ട് മാർഗം കൊണ്ടുവന്നിരിക്കുകയാണ്. ഏകദേശം കാലത്തൊരു 10 മണിയോടുകൂടി അറിയുകയും തുടർന്ന് കാട്ടിലേക്ക് പോവുകയും ഉച്ചയോടുകൂടി ബോട്ടുമായിട്ട് ചെന്ന് അവിടെ നിന്ന് കൊണ്ടുവരികയാണ്. ഏകദേശം 4 മണിയോടുകൂടിയാണ് പീച്ചി ഡാം പരിസരത്തേക്ക് എത്തിയിരിക്കുന്നത്. കാട്ടിലുണ്ടായ അപകടത്തെക്കുറിച്ച് പീച്ചി വാർഡ് മെമ്പർ ബാബു തോമസ് നമ്മളോട് സംസാരിക്കുന്നു.
അത് ഇന്നലെ ഉച്ചയോടുകൂടി ഇവർ ചീനിക്ക പറക്കുന്നതിന് വേണ്ടിയിട്ട് താമരവെള്ളച്ചാലിൽ നിന്ന് അച്ഛനും മകനും മരുമകനും കൂടിയാണ് ഇവിടുന്ന് പോയത്. അവിടെ ചെന്ന് ഏകദേശം ഒരു ചീനിക്കയൊക്കെ ഒരുവിധമൊക്കെ പറക്കി തിരിച്ച് ഒരു 6 മണി 5:30 6 മണിയോടുകൂടി അവർ കയറി വരുന്ന സമയത്താണ് പെട്ടെന്ന് ആന അനങ്ങാതെ നിന്ന ആനയായിരുന്നു. പെട്ടെന്ന് ആനയുടെ മുമ്പിൽ വന്ന് പെടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ വള്ളി കൂട്ടങ്ങളായ കാരണം തട്ടി വീണ് ഇന്നലെ വൈകിട്ട് 6 മണിക്ക് സംഭവിച്ചതാണെങ്കിലും അവർക്ക് വീട്ടിലറിയിക്കാനായിട്ട് യാതൊരു വിധമായ സാഹചര്യങ്ങളില്ലാത്തൊരു സാഹചര്യമായിരുന്നു. വീട്ടിലറിയിക്കാന്ന് പറഞ്ഞാൽ ഫോണിന് റേഞ്ചില്ലാത്തൊരു മേഖലയാണ്. അതുപോലെ തന്നെ ഫോൺ ആകെ ഒരു ഫോണാണ് അവർ കൊണ്ടുപോയിട്ടുള്ളൂ. ആ കൊണ്ടുപോയ ഫോൺ ഈ ആനയുടെ ഉപദ്രവം മൂലം ആ ഫോൺ തെറിച്ചു പോവുകയും ചെയ്തു. അതുകൊണ്ട് ഇവർക്ക് വീട്ടിലേക്ക് ഏകദേശം 6-7 കിലോമീറ്റർ അപ്പുറമാണ് അവരെത്തിയത്. ആ 7 കിലോമീറ്ററോളം ഇവർക്ക് നടന്ന് കൊണ്ടുവരാനായിട്ട് പ്രിയ ആളുടെ മകനോ മരുമകനോ കൂടി എടുത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കാത്തൊരു സാഹചര്യം. എന്നിരുന്നാലും ഈ ഭീതിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് അവർ കുറേ ദൂരം അവരെ പ്രഭാകരനെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, മക്കളിൽ കൂടി മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ അവർ കൊണ്ടുവന്ന് കുറേ ദൂരം എത്തിക്കഴിഞ്ഞപ്പോൾ ആൾക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നു എന്ന് പറയുകയും അവരൊരു പുഴ, ഒരു ചാലിൻ്റെ അരികിൽ കൊണ്ടുവച്ചിട്ട് വെള്ളം തപ്പി നടന്നിട്ടൊന്നും വെള്ളം കിട്ടിയില്ല അവർക്ക്. ഏതോ ഒരു മരത്തിൻ്റെ, സാധാരണ കാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നത് പുല്ലാഞ്ഞി എന്ന് പറയുന്ന ഒരു മരമുണ്ട്. പുല്ലാഞ്ഞി മരം വെട്ടി അത് വെള്ളം കുടിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. അങ്ങനെ വെള്ളം ഉറ്റ് വായിലേക്ക് കൊടുത്തു എന്നാണ് ഇന്ന് രാവിലെ അവരുടെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് പറഞ്ഞ് അവരുടെ മക്കളിൽ കൂടി മനസ്സിലാകാനായിട്ട് സാധിച്ചത്. അങ്ങനെ അവർ വരികയും ഇന്ന് രാവിലെ അവർ വീട്ടിൽ അവർക്ക് തന്നെ പിള്ളേർക്ക് തന്നെ വഴി അറിയില്ലായിരുന്നു, വഴി മൊത്തമായിട്ട് അറിയില്ല. എന്തായാലും അവർ
ശരീരവും കുറച്ച് ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ രണ്ട് ബോട്ടുകളിലായിട്ട് വന്നു. ഇനി ബാക്കി അവിടെ ഉള്ള ഉദ്യോഗസ്ഥരെയും ആളുകളെയൊക്കെ കൊണ്ടുവരുന്നതിനായിട്ട് ബോട്ട് വീണ്ടും അങ്ങോട്ട് പോവുകയാണ്.